2016-ഓടുകൂടി കേരളത്തെ സമ്പൂർണ്ണ ജൈവ കാർഷിക സംസ്ഥാനമാക്കി മാറ്റുമെന്ന് കൃഷി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി KP Mohanan. Karassery ഗ്രാമപഞ്ചായത്ത് 12-ാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തി തേക്കുംകുറ്റിയിൽ നിർമ്മിച്ച മൃഗാശുപത്രിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സി മോയിൻകുട്ടി MLA ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് 12-ാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തി തേക്കുംകുറ്റിയിൽ നിർമ്മിച്ച മൃഗാശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കൃഷി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി KP Mohanan. 2016-ഓടുകൂടി കേരളത്തെ സമ്പൂർണ്ണ ജൈവ കാർഷിക സംസ്ഥാനമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഈ വർഷം ജൂലൈ 15-നകം എല്ലാ വിദ്യാലയങ്ങളിലും ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കും. തേക്കുംകുറ്റിയിലെ മൃഗാശുപത്രിയെ ആധുനിക സംവിധാനങ്ങളുള്ള മൃഗാശുപത്രിയാക്കി മാറ്റുമെന്നും ക്ഷീരകർഷകർക്കായുള്ള ഗോവർദ്ധിനി പദ്ധതി ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മിനിഞ്ഞാന്നാണ് അതിൻ്റെ ഉത്തരവ് ലഭിച്ചത്. ഗോവർദ്ധിനി പദ്ധതി നമുക്ക് അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫണ്ട് അനുവദിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെ നമുക്കതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ സാധിക്കും. കന്നുകാലികളിൽ നിന്ന് പിന്നോട്ട് പോയത് കൊണ്ടാണ് രാസവളങ്ങളുടെ അമിതമായ പ്രയോഗം കാരണം നമുക്ക് നമ്മുടെ ആയിരിക്കുന്ന ആരോഗ്യം പോലും രക്ഷപ്പെടുത്താൻ കഴിയാത്ത രൂപത്തിലേക്ക് മുന്നോട്ട് പോകുന്നത്. ഇത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഈ മാസം അവസാനിക്കുമ്പോൾ ജൂലൈ മാസം 15-നകം എല്ലാ വിദ്യാലയങ്ങളിലും ബയോഗ്യാസ് പ്ലാന്റ് നൽകുകയാണ്. ഇതൊക്കെ തന്നെ സംയോജിച്ചുകൊണ്ട് സംയോജിത കൃഷിയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പശുക്കളെയും വളർത്തിക്കൊണ്ടുള്ള കൃഷിയിലേക്ക് കടക്കണം എന്ന് പറയുന്നത്. അത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജൈവ കാർഷിക സംസ്ഥാനമാക്കി മാറ്റാൻ ആഗ്രഹിക്കുമ്പോൾ 2016-ഓടുകൂടി ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ജൈവ കാർഷിക സംസ്ഥാനമാക്കണമെന്നതാണ്.
സി മോയിൻകുട്ടി MLA ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തേക്കുംകുറ്റി ഫാത്തിമ മാതാ ചർച്ച് വികാരി റവറന്റ് ഫാദർ കുര്യാക്കോസ് മുഖാലയിൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് president Reena Prakash, vice president MT Ashraf, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷെറീന സുബൈർ, ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് officer VR Mohanan, block panchayat member KP Devaki, panchayat standing committee ചെയർമാൻമാരായ സന്തോഷ് ജോൺ, ആമിന എടത്തിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രദീപ് കപ്പാല, വെറ്റിനറി ഡോക്ടർ ഡോക്ടർ അനീഷ് കുമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CTV പ്രാദേശിക വാർത്ത, മുക്കം.